Hello guys, welcome back to my YouTube channel. ഇപ്പോൾ ഞാനൊരു പാർക്കിൽ കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കണേണ്. പക്ഷേ ഇത് എന്താ പറയുക, എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, we all deserve a me time, അല്ലേ? നമ്മൾ ഇപ്പോൾ ഞാൻ പറയാം, നമ്മളെല്ലാവരും ബേൺഡ് ഔട്ട് ആവുന്നൊരു സമയമുണ്ടല്ലേ? ഞാനും അങ്ങനെയായിരുന്നു, അല്ല അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നി, എന്താ എന്ന് ഞാൻ ജോലി കഴിഞ്ഞിങ്ങനെ ഇവിടെ പാർക്കിൽ വന്നിരിക്കാറുണ്ട്. ഇന്ന് എനിക്ക് ജോലിയില്ലായിരുന്നു. പക്ഷേ ജോലിയില്ലെങ്കിൽ വീട് വിട്ട് പുറത്തിറങ്ങാൻ എനിക്ക് മടിയാണ്. കാരണം അങ്ങനെ ചടഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കും. ഞാൻ എന്നെ തന്നെ നിർബന്ധിച്ച് ഞാൻ പുറത്തിറങ്ങിയതാണ്. പക്ഷേ ഗൈസ്, it's worth it. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ചേഞ്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് നമ്മൾ തന്നെ നമ്മളെ ഫോഴ്സ് ചെയ്യേണ്ട ചില അവസരങ്ങളുണ്ടാവുമല്ലേ? അപ്പം ഇന്നാണെങ്കിൽ ഞാനിങ്ങനെ കുളിച്ച് ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട്, പഴയ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പാർക്കിൽ വന്നിരുന്ന് കുറച്ച് നേരം പുല്ലിലിങ്ങനെ ചമ്പരം പടിഞ്ഞിരുന്ന് പാട്ടൊക്കെ കേട്ട് കുറച്ച് ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്ത് പിന്നെ എനിക്ക് തോന്നി പുല്ലിക്കൂടെ നടക്കാൻ തോന്നി. അപ്പം ഞാൻ ചെരുപ്പ് കിട്ടി കണ്ടോ, പുല്ലിക്കൂടെ നടക്കുക. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ഈ നോർത്ത് 24 കാത സിനിമയിൽ ഫഹദ് ഇങ്ങനെ അവസാനം പുല്ലിക്കൂടെ ഇങ്ങനെ നടക്കുന്നൊരു സീൻ കാണുമ്പോൾ അതിനൊക്കെ എത്ര ഫീൽ ഉണ്ടാവുന്നെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയില്ല. പക്ഷെ എന്താ പറയുക, അതൊക്കെ ഒരു സുഖമുള്ള ഫീലിംഗാണ് ഇപ്പം എനിക്ക് എന്താ ശരിക്കും തോന്നുന്നുണ്ട്. ചിലർ വിചാരിക്കും എനിക്ക് ഫീലില്ലാത്തതാണ്. പക്ഷെ എന്താ പറയുക, ഈ ചെറിയ കാറ്റും എന്തുവാ ഈ മലയും പുഴയില്ല കേട്ടോ, ഇതും ഒക്കെ നമ്മളിങ്ങനെ ബേൺഡ് ഔട്ടായിരിക്കുന്ന അല്ലെങ്കിൽ സ്ട്രെസ്ഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് ഭയങ്കര ഒരു നല്ല ഫീലിങ് വരും. അപ്പം എല്ലാവരും എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സ് പോലും കുറേ പേരെ എനിക്കറിയാം, ഇങ്ങനെ ബേൺഡ് ഔട്ടായിട്ടും സ്ട്രെസ്ഡായിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാത്തപ്പോഴൊക്കെ എന്താ പറയുക, ഭയങ്കര ഒരു മാനസിക സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു ബ്രേക്ക് എടുക്കുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി നമ്മുടെ ചിന്തകൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു റിഫ്രഷ്നെസ് കിട്ടും എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും try it out, give yourself some time. എന്താ പറയുക, മൈൻഡ് ഫ്രീ ആക്കുക, റിലാക്സ്ഡ് ആവുക. എപ്പോഴും ആൾക്കാരുടെ ചുറ്റും ഇരിക്കണം എന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും കൂടെ ആൾക്കാർ വേണമെന്നില്ല. നമുക്ക് എന്താ പറയുക, നമ്മൾ ഹാപ്പി ആവാൻ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് റിലാക്സ് ആവാൻ നമുക്ക് തന്നെയും എന്താ ഒറ്റയ്ക്കും ഒക്കെ ഇരിക്കുമ്പം നമുക്ക് റിലാക്സ് ആവാൻ പറ്റും. So try it out guys, go out, listen to some music, get yourself relaxed. Bye.